ഹലോ, രക്ഷയില്ല, ഒരു രക്ഷയില്ല. നമ്മൾ വീണ്ടും ഗൾഫിൽ പോവാണ്. ഇവന്മാർ, ഞാൻ ഗൾഫിൽ പോയിട്ട് ഞാനൊരു രണ്ടായിരത്തി ഏഴിൽ ഏഴിൽ ഗൾഫിൽ നിന്ന് വന്നതാണ്. പക്ഷേ യുവന്മാർ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഗൾഫ് പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും ഗൾഫ് പോവാം. ഇപ്പോൾ എയർപോർട്ടിലാണുള്ളത്. ഒച്ച കുറച്ച് കുറവായിരിക്കും, പറ്റുമെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഹൈറിച്ചുകാരുടെ വിവരങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമ്മിൽ തല്ലും, പിന്നെ തമ്മിൽ തല്ല് തന്നെയാണ്. പിന്നെ വേറെ നിരാശയും തമ്മിൽ തല്ലും ഒക്കെയാണ്. തമ്മിൽ തല്ലെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. പക്ഷേങ്കിൽ അവരെ പൈസ ഉണ്ടാക്കിയവർ അവരെ തിരുത്താൻ ശ്രമിക്കുന്നു, അങ്ങനെ തല്ലുണ്ടാകുന്നു. അപ്പോൾ അവസാനമായിട്ട് കേട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൃപാസനം കൃപാസനം രക്ഷയ്ക്ക് വന്നിരിക്കുകയാണ്. കൃപാസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഏത് പഠിക്കാത്ത ആളും പഠിച്ചു. പിന്നെ കൃപാസനത്തിൽ സാക്ഷ്യം കൊടുത്തപ്പോൾ എനിക്ക് അങ്ങനെ കിട്ടി, ലോട്ടറി അടിച്ചു, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. കൃപാസനം പിന്നെ കലക്കി കുടിച്ചിട്ട് പത്രം, ആ ഒരു പത്രം കലക്കി കുടിച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഇവന്മാരുടെ കഥയൊക്കെ ഇങ്ങനെ തന്നെയാണ്, കൂടോത്രം ചെയ്യുക. ഇവന്മാർ നേരാവണ്ണം ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യില്ല. പോലീസ് സ്റ്റേഷനിൽ പോവുകയോ അല്ലെങ്കിൽ കോടതിയിൽ പോവുകയോ അതിനുള്ള പരിഹാരം കാണുകയോ ഒന്നും ചെയ്യില്ല. ഇവർക്ക് കൂടോത്രം കൂടോത്രം ചെയ്യുക. ഇപ്പം കൃപാസനം കൃപാസനത്തിൽ സാക്ഷ്യം കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രതാപൻ സാറ് ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടാണ് ജയിലിൽ കിടക്കുന്നത്. എന്താ വന്നു കഴിഞ്ഞാൽ നോബൽ സമ്മാനം ഉറപ്പാണ്. എമ്മാതിരി കള്ളത്തരം ചെയ്തിട്ടാണ് ആ ചങ്ങായി നാൽപ്പത് കൊല്ലം നാൽപ്പത്തിരണ്ട് കൊല്ലം ജീവിച്ചതെന്ന് അവനെ അറിയുന്നവർക്കറിയാം, അവൻ്റെ കുടുംബക്കാർക്കറിയാം എന്തൊക്കെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. എന്നിട്ടും അവനെയൊക്കെ ഇപ്പോഴും താങ്ങി നടക്കുകയാണ്. അവൻ്റെയൊക്കെ ഭാര്യ അടക്കം തള്ളിപ്പറയുന്നത് അതാണ് അവസ്ഥ. എൻ്റെ എല്ലാ അവസ്ഥയ്ക്കും കാരണം പ്രതാപനാണ്. പ്രതാപൻ ഇതൊന്നും പറയാതെ കേൾക്കാഞ്ഞിട്ടാണ് ഞാനും ഞാനും എനിക്ക് ഈ ഗതി വന്നിരിക്കുന്നത്, എൻ്റെ മക്കൾക്ക് ഈ ഗതി വന്നിരിക്കുന്നത് എന്ന് പറയുന്ന ഒരാളാണ് പ്രതാപൻ്റെ ഭാര്യ. പക്ഷേങ്കിൽ ചില സമയത്ത് പൈസ കിട്ടുമ്പോൾ കഞ്ഞി കണ്ണ് മഞ്ഞളിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ആ സമയത്തൊക്കെ പ്രതാപൻ സാറായിരുന്നു. നമുക്ക് എന്താ വേണ്ടത്? ഓക്കെ.